പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. പൗരസ്ത്യവിധി പ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സക്രിയയ്ക്ക് കുറിവീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലത്തുവശത്ത് നിൽക്കുന്നതായി അവൻ പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയുമുണ്ടാകും. അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റു ലഹരിപാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിൽ നിറയും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ദൈവത്തിൻ്റെ സ്നേഹം അളക്കാനുള്ള മാർഗം നാം അറിയാതെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന സഹനമാണ്. ദൈവത്തിരുമുമ്പിൽ ദൈവനിഷ്ഠനായിരിക്കുന്ന സക്രിയായുടെ ജീവിതത്തിൻ്റെ നൊമ്പരമാണ് സക്രിയയ്ക്ക് ദൈവസ്നേഹം വെളിപ്പെടുത്തി കൊടുത്തത്. നൊമ്പരങ്ങളില്ലാത്ത, തകർച്ചകളില്ലാത്ത, വേദനകളില്ലാത്ത മനുഷ്യരില്ല. ജീവിതത്തിൽ അസഹനീയമായ വേദനകളിൽ കടന്നു പോയവരാണ് അപാരമായ ദൈവസ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞിട്ടുള്ളത്. ദൈവത്തിൻ്റെ സ്നേഹം അചഞ്ചലമാണെന്ന് തെളിയിക്കുന്ന ഒരേ ഒരു അടയാളമേ ഈ ഭൂമിയിലുള്ളൂ, അതാണ് സഹനം. സക്കറിയായും എലിസബത്തും നാളുകളായി ജീവിതത്തിൽ കൊണ്ടു നടന്ന നൊമ്പരത്തിന് ദൈവം കൊടുത്ത ഉത്തരമാണ് സ്നാപക യോഹന്നാൻ. രക്ഷകന് വഴിയൊരുക്കാൻ ദൈവം തിരഞ്ഞെടുത്തവൻ. സ്നേഹിത, എന്നെയും നിന്നെയും ദൈവം സ്നേഹിക്കുന്നതിനുള്ള ഒരേ ഒരു അടയാളമാണ് സഹനം. നിന്നെ മറ്റുള്ളവർ തളർത്തിയാലും നീ തകരാതെ ദൈവം നോക്കിക്കൊള്ളും എന്ന ഉറപ്പാണ് ദൈവസ്നേഹം. ഒഴിച്ചുകൂടാനാകാത്ത നമ്മുടെ സഹന ജീവിതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവസ്നേഹം എന്ന നിധി സ്വന്തമാക്കാൻ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 9, 10, 13 വാക്യങ്ങൾ. മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു, മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചു, ആദ്യം ഏലിയാ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട്? സ്നാപക യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.
പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ.
എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയവും അങ്ങേക്കായി തുടിക്കുന്നു. എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയവും അങ്ങേക്കായി തുടിക്കുന്നു. എൻ്റെ ഉണ്ണീശോയെ, എൻ്റെ ഹൃദയവും അങ്ങേക്കായി തുടിക്കുന്നു.